മലയാള സിനിമയുടെ നെടുംതൂണുകളെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. വലുതും ചെറുതുമായ നിരവധി താരങ്ങൾ മലയാള സിനിമയിൽ സജീവമാണെങ്കിലും മലയാള സിനിമാ വ്യവസായം ഇപ്പോഴും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ആശ്രയിച്ച് തന്നെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി കഴിഞ്ഞ ദിവസം പ്രചരിച്ച വാർത്തകൾ മലയാള സിനിമാ മേഖലയിൽ ഒന്നാകെ ആശങ്ക പടർത്തിയിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആരാധകർ സൈബറിടങ്ങളിലും അല്ലാതെയുമായി പരസ്പരം പോരടിക്കുമ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും സഹോദരതുല്യമായ സ്നേഹമാണ് പരസ്പരം പങ്കുവച്ചിരുന്നത്. തന്റെ മൂത്ത സഹോദരനായാണ് എക്കാലത്തും ഈ ചാക്കയെ കണ്ടിട്ടുള്ളതെന്ന് പലതവണ ലാലും എനിക്കും അങ്ങനെ തന്നെയാണെന്ന് മമ്മൂട്ടിയും പലവരു പറഞ്ഞതാണ്. ഇതിനിടെയാണ് മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്താനായി മോഹൻലാൽ ശബരിമലയിലെത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി നടത്തിയ വഴിപാട് ഇരുവരുടെയും സ്നേഹത്തിന് തെളിവാണ്. എമ്പുരാന്റെ പ്രമോഷൻ തിരക്കുകൾ പൂർണ്ണമായും മാറ്റിവെച്ചാണ് മോഹൻലാലും ആന്റണിയും ഒന്നിച്ച് ശബരിമലയിലെത്തി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയത്. ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയായിരുന്നിട്ടും പ്രമോഷന്റെ ചുമതല തൽക്കാലത്തേക്ക് പൃഥ്വിയെ ഏൽപ്പിച്ച് മോഹൻലാലിനൊപ്പം എത്തിയ ആന്റണി പെരുമ്പാവൂരിനും സോഷ്യൽ മീഡിയകളിൽ അഭിനന്ദനങ്ങൾ ഉയരുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഇല്ലാതെ മലയാള സിനിമയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതാണ് പ്രധാനമെന്നാണ് ആന്റണി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണെന്നും യാതൊരു പ്രശ്നവും അദ്ദേഹത്തിനിപ്പോൾ ഇല്ലെന്നും ഏപ്രിൽ അവസാനത്തോടെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ രണ്ടാം സ്കെഡ്യൂളിൽ അദ്ദേഹം അഭിനയിക്കുമെന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്.